എന്നാളും നീ മതി എന്നേശുവേ പാരിലൻ ജീവിതത്തിൽ. എന്നെന്നും നിൻ കൃപ മാത്രം മതി ആശ്രയമായുലകിൽ.
സങ്കീർത്തനം എഴുപത്തിയൊന്ന് അഞ്ച്. യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. ബാല്യവും കൗമാരവും യൗവനവും അത്യന്തം അപകടകരമായ സ്ഥിതിയിലൂടെ സഞ്ചരിക്കുകയാണ് ഈ ആധുനിക യുഗത്തിൽ. ലഹരിയുടെ മായിക വലയത്തിൽ മയങ്ങി വീണ് കലാപ കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഇന്നവർ. എന്നാൽ തൻ്റെ ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങളെ മനോഹരമായി ചിത്രീകരിക്കുന്നു സങ്കീർത്തകൻ ഈ സങ്കീർത്തനത്തിൽ. ദൈവത്തിന്റെ ഉപദേശം സ്വീകരിക്കുന്ന ദൈവാശ്രയമുള്ള ബാല്യം, ചുറ്റുമുള്ളവർക്ക് താൻ തന്നെ ഒരത്ഭുതമായി തീർന്ന യൗവനം, പിൻതലമുറയെ ദൈവിക വഴികൾ അഭ്യസിപ്പിക്കുന്ന വാർദ്ധക്യം. പ്രിയമുള്ളവരെ, ദോഷകരമായ ഈ തലമുറയിൽ ഈ ദൈവഭക്തനെ നമുക്ക് മാതൃകയാക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അടിയങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ദൈവാശ്രയബോധമുണ്ടാകുവാൻ അങ്ങ് സഹായിക്കണമേ. അനുഗ്രഹീതരായ മാതൃകയുള്ള ഒരു തലമുറ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.